വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Revenue ഇൻസ്പെക്ടറായി സ്ഥാനക്കയറ്റം കിട്ടിപ്പോകുന്ന നെല്ലുവായ് ധന്വന്തരീ ക്ഷേത്രത്തിലെ ദേവസ്വം ഓഫീസർ പി.ബി.ബിജുവിന് യാത്രയയപ്പ് നൽകി. ജീവനക്കാരും ക്ഷേത്ര ഉപദേശക സമിതിയും ആയുർവേദ ആശുപത്രി ഭരണസമിതിയും ഭക്തരും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്.
ജീവനക്കാരും ക്ഷേത്ര ഉപദേശക സമിതിയും ആയുർവേദ ആശുപത്രി ഭരണസമിതിയും ഭക്തരും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. മേൽശാന്തി നാരായണൻ തിരുമേനി, മധു തിരുമേനി, ചിത്രൻ തിരുമേനി എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ കെ കല ഉദ്ഘാടനം ചെയ്തു. റവന്യൂ ഇൻസ്പെക്ടർ ദാമോദരൻ നമ്പൂതിരി അധ്യക്ഷനായി. ധന്വന്തരി ആയുർവേദ ആശുപത്രി chairman P C Abalmani, medical officer doctor Arun Kaimal, Mullakkal Devaswom officer Harikrishnan, Kalamandalam Narayanan Nair, N K Gopalan, T K Shivan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പുതിയ ദേവസ്വം ഓഫീസർ വി മുരളീധരന് യോഗത്തിൽ സ്വീകരണം നൽകി. News bureau, Erumapetty.